പ്രിയപ്പെട്ടവരെ, രവിപിള്ള ഫൗണ്ടേഷൻ നൽകുന്ന രവിപിള്ള എക്സലൻസി സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രവിപിള്ള ഫൗണ്ടേഷൻ സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സുമായി സഹകരിച്ചിട്ടാണ് സ്കോളർഷിപ്പ് നൽകുന്നുള്ളത്. അപ്പോൾ സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. ഹയർ സെക്കൻഡറി, അതേപോലെ തന്നെ ഡിഗ്രി, പി ജി തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് യഥാക്രമം അമ്പതിനായിരം, ഒരു ലക്ഷം, ഒരു ലക്ഷത്തി ഇരുപത്തഞ്ചായിരം എന്നീ തുകകളാണ് സ്കോളർഷിപ്പായി നൽകുക. അപ്പോൾ അതിൽ ആയിരത്തി നൂറ് നൂറ് സ്കോളർഷിപ്പുകൾ ഹയർ സെക്കൻഡറി പഠിക്കുന്ന, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഇരുന്നൂറ് സ്കോളർഷിപ്പ് ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്കും ഇരുന്നൂറ് സ്കോളർഷിപ്പുകൾ പി ജി പഠിക്കുന്ന കുട്ടികൾക്കുമാണ് നൽകുന്നത്. അടിസ്ഥാനമായി കുടുംബ വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിൽ കൂടാൻ പാടില്ല. അതേപോലെ തന്നെ വേറെ കണ്ടീഷൻ പറയുന്നത്, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കണമെങ്കിൽ പത്താം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോ C B S E, I C S E വിദ്യാർത്ഥികളാണെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലോ മാർക്കുണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അവർക്ക് മിനിമം എൺപത്തി അഞ്ച് ശതമാനം മാർക്ക് പ്ലസ് ടുവിലുണ്ടായിരിക്കണം. പിന്നെ പറയുന്നത് പി ജിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. സയൻസ് കോഴ്സുകളാണ് പഠിച്ചതെങ്കിൽ മിനിമം എൺപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ മറ്റുള്ള arts, commerce, law, management, medical, technical ആണെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം.